നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിവസം മാത്രം. ഓരോരോ രാഷ്ട്രീയ കക്ഷികളും തങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളതും കിട്ടാൻ സാധ്യതയില്ലാത്തതുമായ വോട്ടുകൾ ഏത് വിധേനയും പെട്ടിയിൽ സമാഹരിക്കുവാൻ വേണ്ടി, തങ്ങൾക്ക് അനുകൂലമായി അത്തരം വോട്ടുകൾ മാറ്റാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ് ഇനി നീളുന്നത്. നാളെ ആറു മണി മുതലാണ് തെരഞ്ഞെടുപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാതി മത സമവാക്യങ്ങൾ മാറിമറിയും എന്നുള്ളത് തന്നെയാണ് കേരളത്തിൽ കാണുന്ന പശ്ചാത്തലം. ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകരാണ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സി പി എമ്മും ഒരേ സ്വരത്തിൽ പറയുന്നത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണ് സി പി എം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന രണ്ട് പ്രബല വിഭാഗങ്ങളാണ് കേരളത്തിൽ അധിവസിക്കുന്നത്. ഒന്ന് മുസ്ലിം വിഭാഗവും മറ്റൊന്ന് ക്രൈസ്തവ വിഭാഗവും. എന്നാൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മും തഴുകി തലോടിക്കൊണ്ട് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തെയാണ്, ആ ന്യൂനപക്ഷത്തെയാണ് എന്നാണ് ക്രൈസ്തവ ജനവിഭാഗത്തിന്റെ എക്കാലത്തെയും ആക്ഷേപം. വോട്ട് ശതമാനം കൂടുതൽ നോക്കുമ്പോൾ, അതിന്റെ അളവ് പരിഗണിക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിനാണ് മുൻതൂക്കം എന്ന് മനസ്സിലായതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഞങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്നത് എന്നാണ് ക്രൈസ്തവ വിഭാഗം പരക്കെ ആക്ഷേപം ഉയർത്തുന്നത്. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് യാതൊരു തരത്തിലും വിപ്രതിപത്തിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്നത് പോലെ, അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് പോലെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷക്കാരും എന്തുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തെ അങ്ങനെ ചേർത്ത് നിർത്തുന്നില്ല, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്നാണ് ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുടെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും. ഇതിനെ ചെറുക്കുവാൻ വേണ്ടി ഒരു കാരണവശാലും പിണറായി വിജയനോ സി പി എമ്മിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വിഷയം. ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് പറയുന്ന സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലത്തീൻ അതിരൂപതയുടെ വക്താവായ ഫാദർ സേവ്യർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ലത്തീൻ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിൽ ഒരു നെടുങ്കൽ ലേഖനം എഴുതിക്കൊണ്ട് തന്നെയാണ് ലത്തീൻ അതിരൂപതയുടെ വക്താവായ ഫാദർ സേവ്യർ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലത്തീൻ അതിരൂപത അവരുടെ പിന്തുണ കൃത്യമായും ബി ജെ പിക്ക് നൽകുന്നു എന്ന് തന്നെയാണ് ഫാദർ സേവ്യർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ ജീവദീപ്തിയിൽ ലത്തീൻ അതിരൂപതയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും ബി ജെ പിയെ നമ്മൾ പുറത്തു നിർത്തുകയാണെങ്കിൽ, അതായത് വരും കാലങ്ങളിൽ ബി ജെ പി ക്രൈസ്തവ സഭയെ പുറത്തു നിർത്തുന്ന കാഴ്ചയാവും വരും കാലങ്ങളിൽ നമ്മൾ കാണേണ്ടി വരിക എന്ന് തന്നെയാണ് ഫാദർ സേവ്യർ തന്റെ ലേഖനത്തിൽ എടുത്തു പറയുന്നത്.
ക്രൈസ്തവ സഭയ്ക്ക് കീഴിലുള്ള ലത്തീൻ അതിരൂപത പോലുള്ള എല്ലാ രൂപതകളും എല്ലാ സഭകളും കൃത്യമായി തന്നെ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കണം എന്ന് തന്നെയാണ് ഫാദർ സേവ്യർ തൻ്റെ ലേഖനത്തിലൂടെയും പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ലത്തീൻ അതിരൂപതയുടെ പിന്തുണ ബി ജെ പിക്ക് തന്നെയാണ്. ക്രൈസ്തവരുടെ എല്ലാ സഭകളും, എല്ലാ ക്രൈസ്തവ സഭകളും ബി ജെ പിക്ക് അനുകൂലമായി തന്നെ നിലകൊള്ളണം എന്നാണ് ഫാദർ സേവ്യർ പറയുന്നത്. അല്ലെങ്കിൽ വരും കാലങ്ങളിൽ, ഇപ്പോൾ നമ്മൾ ബി ജെ പിയെ പുറത്തു നിർത്തുകയാണെങ്കിൽ വരും കാലങ്ങളിൽ ബി ജെ പി നമ്മെ പുറത്തു നിർത്തും എന്നാണ് ഫാദർ ലേഖനത്തിലൂടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിലും മറ്റും നടക്കുന്ന യഥാർത്ഥ വിഷയങ്ങൾ അറിയാതെ ഇവിടുത്തെ ഇടതു വലത് കക്ഷികൾ ഇത് തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തി കാണിക്കുന്നു. ബി ജെ പി സർക്കാർ ക്രൈസ്തവ സമൂഹത്തോട് അനീതി കാട്ടുന്നു എന്നതിനെ എടുത്തു കാണിക്കുന്നത് മണിപ്പൂരിൽ നടക്കുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉയർത്തി കാണിച്ചാണ്. എന്നാൽ മണിപ്പൂരിൽ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടുത്തെ ഇടതു വലത് കക്ഷികൾ ചർച്ച ചെയ്യുവാൻ താല്പര്യം കാണിക്കുന്നില്ല. രണ്ട് ഗോത്ര വിഭാഗക്കാർ തമ്മിൽ മണിപ്പൂരിൽ നടക്കുന്ന സംഘർഷങ്ങൾ ബി ജെ പി ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു വരുത്തുവാനാണ് കേരളത്തിൽ അടക്കമുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ഉടനീളമുള്ള ഇടതു വലത് മുന്നണികളുടെ താല്പര്യം. അത് വോട്ടാക്കി മാറ്റുവാൻ മാത്രമാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വികാരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയല്ല മണിപ്പൂരിനെ ഇടതു വലത് കക്ഷികൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് തന്നെയാണ് ഫാദർ സേവ്യർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ആലപ്പുഴ ലത്തീൻ അതിരൂപത ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് തന്നെയാണ് ജീവദീപ്തിയിൽ എഴുതിയ ലേഖനത്തിൽ ഫാദർ സേവ്യർ എടുത്തു പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മാത്രം വോട്ട് ലാക്കാക്കി പ്രവർത്തിക്കുന്ന പിണറായി വിജയനും സി പി എമ്മും എന്തുകൊണ്ടാണ് ക്രൈസ്തവ വിഭാഗത്തെ കാണാതെ പോകുന്നത്? അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭയെ പുറങ്കാലിനടിച്ച് മാറ്റി നിർത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് പ്രധാന ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും. തങ്ങളാണ് ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി രണ്ടു വട്ടം ചിന്തിക്കണം. ഈ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴാണ് എറണാകുളം ജില്ലയിലെ ഏലൂരിൽ നിന്ന് നാല് തീവ്രവാദികളെ എൻ ഐ എ പൊക്കിക്കൊണ്ടുപോകുന്നത്. എറണാകുളം ജില്ലയിലെ ഏലൂരിൽ ഈ തീവ്രവാദികൾ മാസങ്ങളോളം വാടകയ്ക്ക് വീടെടുത്ത് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. ഈ വിവരങ്ങൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കണ്ടെത്താൻ സാധിക്കാതെ പോയത്? അന്ന് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ഡി ജി പി ആയിരുന്ന പോലീസ് തലവനായിരുന്ന ലോകനാഥ് ബെഹ്റയ്ക്ക് ഈ വിവരങ്ങളൊന്നും തന്നെ മണത്തറിയാൻ സാധിച്ചില്ല, ആഭ്യന്തര വകുപ്പിനും മണത്തറിയാൻ സാധിച്ചില്ല. എൻ ഐ എ ഏലൂരിൽ നിന്നും തീവ്രവാദികളെ പൊക്കി എൻ ഐ എയുടെ വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ മാത്രമാണ് പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ നിന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റയും എറണാകുളം ജില്ലയിലെ ഏലൂരിൽ നിന്നും എൻ ഐ എ തീവ്രവാദികളെ പൊക്കിയ കഥകൾ തന്നെ അറിയുന്നത്.
മുഖ്യമന്ത്രിയുടെ പോലീസും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും അത്ര കണ്ട് ജാഗരൂകരായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ഒരു പറ്റം തീവ്രവാദികൾ ഏലൂരിൽ ഒളിച്ചു താമസിച്ചിട്ട് മുഖ്യമന്ത്രി ഇതറിയാതെ പോയത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് ഇതറിയാതെ പോയത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ചോദിച്ചത്. മതസ്പർദ്ധയുണ്ടാക്കുന്ന വിധം തൊടുപുഴയിലെ ന്യൂമൻ കോളേജിലെ പ്രൊഫസറായ ജോസഫ് മാഷ് ചില പ്രസ്താവനകൾ നടത്തി. ഒരു ചോദ്യപേപ്പറിൽ പ്രവാചകനായ മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കി എന്നുള്ള വിവരങ്ങൾ ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ പേരിൽ ഒരു പറ്റം തീവ്രവാദികൾ അദ്ദേഹത്തിന്റെ കൈപ്പത്തി വെട്ടിമാറ്റുകയുണ്ടായി. തീവ്രവാദ ചിന്തയുള്ള ഒരു പറ്റം ആളുകൾ തന്നെയായിരുന്നു തൊടുപുഴ ന്യൂമൻ കോളേജ് പ്രൊഫസറായിരുന്ന ജോസഫ് മാസ്റ്ററുടെ കൈപ്പത്തി വെട്ടി മാറ്റിയത്. എന്നാൽ ഈ കൈപ്പത്തി വെട്ടി മാറ്റിയ കേസിലെ പ്രധാന പ്രതികളിലെ ഒരാളെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിന്നീട് എൻ ഐ എ കണ്ടെടുത്തത് കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ്. എന്തുകൊണ്ടാണ് പല പേരുകളിലായി പല ഒളിത്താവളങ്ങൾ മാറി മാറി വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ച് കല്യാണം കഴിച്ചുമെല്ലാം കഴിഞ്ഞിരുന്ന ഈ ജോസഫ് മാസ്റ്ററുടെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ തീവ്രവാദിയെ കണ്ടെത്തുവാനായിട്ട് പിണറായി വിജയന്റെ പോലീസിന് സാധിക്കാതെ പോയത്? അത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാണെന്ന് അവകാശപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു സംശയമാണ് മറ്റുള്ള രാഷ്ട്രീയ നിരീക്ഷകർ മുന്നോട്ട് വച്ചത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും സി പി എം ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരായിരുന്നത് കൊണ്ട് തന്നെയാണോ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു തീവ്രവാദി മലപ്പുറത്ത് ഒളിച്ച് താമസിച്ചിട്ട് ന്യൂനപക്ഷ സംരക്ഷകൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് എന്തുകൊണ്ടാണ് അയാളെ കണ്ടെത്താൻ പറ്റാതിരുന്നത്? അത് മനഃപൂർവ്വമാണോ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. അപ്പോൾ ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മാത്രം സംരക്ഷകരാണോ സി പി എമ്മും മുഖ്യമന്ത്രിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ക്രൈസ്തവ വിഭാഗക്കാർ ചോദിക്കുന്നത്. അതായത് അത്തരം ആളുകൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം മുഖ്യമന്ത്രിയും സി പി എമ്മും കൂട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് പ്രബല ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം ഇപ്പോൾ ആരോപണമായി ആക്ഷേപമായി ഉയർത്തുന്നത്. എന്തായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലത്തീൻ അതിരൂപതയുടെ പിന്തുണ ബി ജെ പിക്ക് തന്നെയാണ്. ആലപ്പുഴ ലത്തീൻ അതിരൂപത ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന് തങ്ങളുടെ പരിപൂർണ പിന്തുണ എന്ന് ലത്തീൻ അതിരൂപത അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവരുടെ ജീവദീപ്തി എന്ന ലേഖനത്തിൽ ഫാദർ സേവിയറാണ് ഇത്തരം കാര്യങ്ങൾ അറിയിച്ചത്. എന്തായാലും തങ്ങൾ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സംരക്ഷകരാണ് എന്ന് പറയുന്ന പിണറായി വിജയനും സി പി എമ്മും ന്യൂനപക്ഷ സംരക്ഷകർ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന് തന്നെയാണ് ക്രൈസ്തവ വിഭാഗം എടുത്തു പറയുന്നത്. മണിപ്പൂരിലെ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇവിടെയുള്ള കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാമെന്നും അതിലൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലെ വോട്ട് നേടാമെന്നും പിണറായി വിജയൻ വിചാരിക്കണ്ട എന്ന് തന്നെയാണ് പ്രബല ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. മണിപ്പൂരിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ക്രൈസ്തവ വിഭാഗങ്ങളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗ ന്യൂനപക്ഷങ്ങളെ മാത്രം ചേർത്ത് പിടിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇടതുപക്ഷത്തിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വിഭാഗങ്ങൾ കൃത്യമായ രീതിയിൽ മറുപടി തന്നിരിക്കും, ബാലറ്റിലൂടെ മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലത്തീൻ അതിരൂപത അടക്കമുള്ള രൂപതകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനാണ് ഈ കുറി ലത്തീൻ അതിരൂപത പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബി ജെ പിക്കാണ് ലത്തീൻ അതിരൂപതയുടെ പിന്തുണ എന്നറിയിച്ചുകൊണ്ട് ഫാദർ സേവിയറിന്റെ ജീവദീപ്തിയിലെ ലേഖനം ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു.